ആകാശവാണി തിരുവനന്തപുരം, കൊച്ചി, കോട്ടയം.
ആ
ഇന്നത്തെ കമ്പോള നിലവാരം: കിഴങ്ങ്
ആ എന്തോ?
ആ പുല്ല നിന്നെയല്ലേ അവിടെ
കിലോ 20 രൂപ.
ആഹാ.
തേങ്ങ പൊതിച്ചത് തൊണ്ടോട് കൂടി കിലോ 12 രൂപ.
ഓ ആ ആ
സവാള കിലോ 35 രൂപ.
35 രൂപയോ?
35 രൂപ
അവൻ ആ ക്യാരറ്റിൽ അങ്ങ് ജീവിക്കുക. ഹലോ മിസ്റ്റർ ശകുന്തള, കാലിലെ ദർഭമുന ഊരി കഴിഞ്ഞെങ്കിൽ ഈ സവോള വന്ന് അരിഞ്ഞു വെക്കാവോ?
എന്റെ വായിരിക്കുന്ന വല്ലതും കേൾക്കും.
ആ
എടാ നീ നിന്റെ മാമൻ ലൈജു മുനിയുടെ വൈഡൂര്യ മാണിക്കുണ്ടെന്ന് പറഞ്ഞ് എന്നെ നീ ഇവിടെ കൊണ്ടുപോയിട്ട് 12 വർഷമായി.
അയ്യോ, 12 വർഷമായാ?
12 വർഷമായോന്നോ?
ആ
എടാ ഞാൻ വന്നേ അന്ന് ഇവിടെ നീലക്കുറിഞ്ഞ് പൂത്തതാ, പിന്നെ പൂത്ത ഇന്നലെ വൈകിട്ടാ.
എടാ നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്. എടാ ആ പുള്ളിയുടെ കയ്യിൽ ഇരിക്കുന്ന വൈഡൂര്യക്കല്ല് സ്നേഹപൂർവ്വം നമുക്ക് തന്നാലേ അത് വൈഡൂര്യക്കല്ലാവത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് വെറും കല്ല. ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് നീ എന്തിനാണ് എൻ്റെ കൂടെ ഇറങ്ങി വന്നത്?
അങ്ങനെ നീ പറയുന്നു മേഡം. അങ്ങനെയാണെങ്കിൽ നീ എല്ലാത്തിനാണ് നീ ഈ സാധനമൊക്കെ കക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേ?
എന്തിനാന്നോ?
ആ
എടാ നിനക്കൊരു കാര്യം അറിയോ, എൻ്റെ അച്ഛൻ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കള്ളനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇനി എൻ്റെ അച്ഛനെ പോലീസുകാരുടെ തല്ലുകൊള്ളാൻ ഞാൻ അനുവദിക്കത്തില്ല.
ഇല്ല,
അതുകൊണ്ട് ഇത് വിറ്റ് കിട്ടുന്ന കാശിന് ഞാൻ അച്ഛന് സ്വന്തമായിട്ടൊരു ബിസിനസ് ഇട്ട് കൊടുക്കും.
മേടിക്കേ. നമ്മൾ അച്ഛന്മാർക്ക് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അതൊക്കെ പോട്ടെ, എന്ത് ബിസിനസ്സാണ് മോൻ അച്ഛന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്?
കുറച്ച് മദ്യക്കുപ്പി വാങ്ങിച്ചത് ബ്ലാക്കിന് വിൽക്കാൻ പറഞ്ഞാലോ?
കൊള്ളാം. അതാവുമ്പോ നിന്റെ അച്ഛൻ നീ ബിസിനസ് അല്ല ഇട്ട് കൊടുത്തത്, നിന്റെ അച്ഛൻ നീ എക്സൈസ് ഇറക്കി ഇട്ട് കൊടുത്തു.
പിന്നെ
എടാ മറ്റവനെ അതും ഇതും പറയാതെ എങ്ങനെ എടുക്കുക എന്നുള്ളത് പറഞ്ഞു കാണാ.
എടാ നമ്മുടെ പ്ലാൻ എങ്ങാനും പുള്ളി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശപിച്ച് മാനോ മയിലോ മൊയിലോ എന്തൊക്കെ ആക്കി കളയുന്ന.
അങ്ങനെങ്കിൽ പുള്ളി മുനിയല്ല, മജിക്ഷ മുതുകാട്.
പിന്നെ മജീഷ മുതുകാടോ?
എന്റെ അറിവിൽ ഇതുപോലെ നിന്ന് ഇപ്പൊ ആൾക്കാരെ മാനം മൂല്യമാക്കുന്ന മജിക്ഷ മുതുകാടാ.
ആ അത് നിനക്ക് പുള്ളിയെ അറിയാത്തോണ്ടാ. ഇതത് തന്നെ അവന്റെ എൻട്രി കണ്ടില്ലേ?
ഏത്?
വവ്വാലുകൾ ചിറകിട്ട് അടിച്ചത് കണ്ടില്ലേ?
ആ
ചെന്നായിക്കൽ ഓളിയിട്ടത്, ഇത് അവന്റെ എൻട്രി തന്നെ.
കണ്ട് ആറ് ലൈലാ ഉഷയാ.
ലൈല ഉഷ, അയ്യോ ലൈജമുനി.
ആ വരുന്നടാ.
വരുന്നടാ.
അയ്യോ, എനിക്ക് ഇത്ര വലിയ എൻട്രി പഞ്ച് വേണ്ടേ? എടാ ഫാൻ നിർത്തടാ, ഫാൻ നിർത്താനേ.
നിർത്ത് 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 നിർത്ത്.
അയ്യോ,
എന്നെ സൗണ്ട് ഇല്ലാതിരിക്കുന്നേ?
ചിരിച്ചല്ല, കാറ്റടിച്ചിട്ട് കിറി കോഞ്ഞാടി പോടാടവേ.
ഓ ഒരു 2 ദിവസമായിട്ട് അവിടെയായിരുന്നു.
എന്റെ പൊന്നടവേ, ഒന്നും പറയണ്ട. ഞങ്ങളുടെ വന്ന വഴിക്ക് നമ്മുടെ ഈ ആശ്രമത്തിന് മുമ്പിലുള്ള മരത്തിന്റെ ചോട്ടില് ഒരു പരുന്തിന്റെ കൂട് കിടക്കാം. അതിനകത്ത് രണ്ട് മുട്ടയും. ഞാൻ ഈ മുട്ട വിരിഞ്ഞുണ്ടോന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞാന്ന് പറഞ്ഞിട്ട് പരുന്തെന്നെ റാഞ്ചി കൊണ്ടുപോയി കൊമ്പത്തേറ്റ് വെച്ചില്ലേ.
അപ്പൊ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ പരുന്തോട് പറഞ്ഞാ പോരെ നിങ്ങൾ ആ മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞല്ലെന്ന്.
ഞാൻ വാ തുറന്നല്ലേ, അപ്പൊ തീറ്റ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇത്ര ഉള്ളൊരു പച്ചമീൻ എന്റെ വായിലേക്ക് കുത്തിയേറ്റ്.
ആ
ഒന്നും നോക്കിയില്ല, നേരെ ഭസ്മം എടുത്ത് കണ്ണിലേക്ക് ഇട്ടത് തിരിഞ്ഞപ്പോ ഫോറസ്റ്റുകാർ എന്നോടൊക്കെ ആരാ പരുന്തിനെ ഉപദ്രവിച്ചെന്ന്. ഞാൻ പറഞ്ഞു, എന്നെ പൊന്നു സാറേ, പരുന്താണ് എന്നെ ഉപദ്രവിച്ചത്, ഞാനിവിടുത്തെ ഒരു വലിയ ദിവ്യനാന്ന് പറഞ്ഞു. അപ്പൊ അവർ വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞു, ഒരു 500 നോട്ടുകൾ കാണിച്ച് ചക് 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 2000 രൂപയ്ക്ക് കയ്യിലേക്ക് കൊടുത്തു. ഇപ്പൊ എന്റെ പേരിലേ 2 കേസാ.
കണ്ടോ, 2 ദിവസോ? അതിനെത്തിനാ?
ഒന്ന് പരുന്തിനെ ഉപദ്രവിച്ചാലും പിന്നെ കള്ളനോട്ടടിച്ചാലും.
ഓ
അതെ, ഞാൻ പറഞ്ഞയപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തോ കറക്റ്റായിട്ട്?
ചെയ്തു,
ചെയ്തു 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 ചെയ്തു.
മാനിന് ഇങ്ക് കൊടുത്തോ?
കൊടുത്തു,
കൊടുത്തോ,
കലമാനെ പല്ല് തേപ്പിച്ചോ?
തേപ്പിച്ചു.
തേപ്പിച്ചോ.
കരടീനെ കുളിപ്പിച്ചോ?
കരടീനെ കുളിപ്പിച്ചില്ല, കരടി പിണങ്ങി നിൽക്കുക.
അതെന്നാ പിണങ്ങി നിൽക്കുവാണെങ്കിൽ വിളിച്ച് മടിയിലിരുത്തി ഒന്ന് അനുനയിപ്പിക്കണ്ടേ?
അനുനയിപ്പിക്കാനിട്ട് അവിടെ നിൽക്കുന്നത് പിശാരടി ഇല്ല, കരടിയാണ്. ഓരോ അടി അടിച്ചിട്ട് 4 കറക്കം കറങ്ങിയിട്ടാണ് ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് വീണത്, അറിയാവോ?
മാട്ടുക്കൂട്ടം കൂടിയാർന്നാ?
പാട്ടുകൂട്ടാ.
പിന്നെ മാടുകള് കൂട്ടം കൂടുന്ന കാട്ടില് നമ്മൾ മാട്ടുക്കൂട്ടം എന്നല്ലേ പറയണത്.
അരണ മാത്രം വന്നിട്ടില്ല.
അയ്യോ, അതിനെ പറ്റി
അവൻ ഇങ്ങോട്ട് വരാനുള്ള വഴി മറന്നു പോയെന്ന്.
എന്റെടാവേ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഇത്രയും വലിയ കുപ്പി ബ്രഹ്മി ഞാൻ കൊടുത്തത്.
ആ പുല്ല് അവിടെ വെച്ചെന്നാണ് അവൻ ആദ്യം മറന്നുപോയി.
അത് ശരി.
ആ ആ
പിന്നെ ആ ഓന്തിന് ഞാനൊരു 100 രൂപ കൊടുക്കാണ്ടായി, അതാവും ഒന്ന് മേടിച്ചാർന്നോ?
ആ 100 രൂപയല്ല, 700 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്.
700 രൂപ എന്തിന്?
ഓരോ മണിക്കൂറും മുനി പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് ഓരോ നിറത്തി വന്ന് 100 രൂപ വെച്ച് മേടിച്ചോണ്ട് പോയി. അങ്ങനെ 700 രൂപയായി. ഇനി മൊത്തം 700 രൂപ അവൻ്റെ അത് മേടിക്കണം കേട്ടാ.
ഈശ്വരാ, ധാരാളം ഇവിടെ ഈ ആല് കൊണ്ട് നട്ടത്.
അപ്പൊ അത് നമ്മുടെ ആശ്രമത്തിനൊരു തണലായിക്കൊണ്ട് ഞാൻ കൊണ്ട് നട്ടാണ് ഗുരു.
അസംഭവ്യം! സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിരിക്കുന്നു.
നീ എന്നാ പണികളാ കാണിച്ചത്?
ഒരു കയ്യെത്താൻ പറ്റും.
അത് വല്ല ദിവ്യ മണ്ണാന്ന് തോന്നുന്നു.
ഞാനൊരു അബദ്ധം പറ്റി പോയതല്ലേ.
മണ്ണൊന്നുമല്ല. ഇനി ഞാൻ എവിടെ പോയിന്ന് മൂത്രമൊഴിക്കണവേ?
ആണ്ടേ.
ഒരു
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.